മലയാളത്തിലിറങ്ങി പാൻ ഇന്ത്യൻ സ്വീകാര്യത നേടിയ മാർക്കോയ്ക്ക് രണ്ടാം ഭാഗമുണ്ടാവില്ലെന്ന നടൻ ഉണ്ണി മുകുന്ദന്റെ വാക്കുകൾ വലിയ ചർച്ചയായി മാറിയിരുന്നു. മാർക്കോയ്ക്ക് ചുറ്റും വലിയ നെഗറ്റിവിറ്റിയാണെന്നും അതിനേക്കാൾ മികച്ചതും വലുതുമായ സിനിമയുമായി തിരിച്ചെത്താൻ ശ്രമിക്കാമെന്നുമായിരുന്നു ഉണ്ണി മുകുന്ദൻ പറഞ്ഞത്. എന്നാൽ മാർക്കോ സീരീസ് പൂർണ്ണമായും ഉപേക്ഷിച്ചിട്ടില്ലെന്ന് പറയുകയാണ് നിർമ്മാതാക്കളായ ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്. സോഷ്യൽ മീഡിയയിൽ ആരാധകന്റെ കമന്റിന് മറുപടിയായിട്ടായിരുന്നു കമ്പനിയുടെ ഈ പ്രതികരണം. മാർക്കോ ടു ഇറക്കിവിട് ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ്, പറ്റില്ലെങ്കിൽ റൈറ്റ്സ് വാങ്ങി വേറെ പ്രൊഡക്ഷൻ ടീമിനെ വെച്ച് ചെയ്യൂ. നല്ല പടമാണ് മാർക്കോ, അതിന്റെ രണ്ടാം ഭാഗം ഏറ്റവും പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ചിത്രമാവും എന്നായിരുന്നു ആരാധകന്റെ കമന്റ്. മാർക്കോക്ക് നിങ്ങൾ നൽകിയ അളവറ്റ സ്നേഹത്തിനും പിന്തുണയ്ക്കും നന്ദി. മാർക്കോ സീരീസിനെ കുറിച്ചുള്ള ചർച്ചകൾ ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ക്യൂബ്സ് എന്റർടൈൻമെന്റ്സ് ആണ് മാർക്കോയുടെ പൂർണ്ണ അവകാശം. മാർക്കോയുടെ അത്രക്ക് വലിയ സാധ്യതകളുണ്ടെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. ഈ ഫ്രാഞ്ചൈസിയുടെ അവകാശങ്ങൾ കൈമാറ്റം ചെയ്യാനോ പങ്കുവെക്കാനോ ഞങ്ങൾ തയ്യാറല്ല എന്നായിരുന്നു ക്യൂബ്സ് എന്റർടൈൻമെന്റ്സിന്റെ മറുപടി. നേരത്തെ ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റിന് ഹിന്ദി ആരാധകന്റെ ചോദ്യത്തിന് ഉത്തരമായാണ് മാർക്കോക്ക് രണ്ടാം ഭാഗമുണ്ടാവില്ലെന്ന് ഉണ്ണി മുകുന്ദൻ മറുപടി നൽകിയിരുന്നത്. മാർക്കോ ടു എന്ന് വരും എന്ന ചോദ്യത്തിന് മാർക്കോ സീരീസുമായി മുന്നോട്ടു പോകാനുള്ള പദ്ധതി ഉപേക്ഷിച്ചിരുന്നുവെന്നാണ് ഉണ്ണി മുകുന്ദൻ അന്ന് മറുപടി നൽകിയിരുന്നത്. പ്രോജക്റ്റിനെ ചുറ്റി വളി വളരെയധികം നെഗറ്റിവിറ്റിയുണ്ട്. മാർക്കോയേക്കാൾ വലുതും മികച്ചതുമായ എന്തെങ്കിലും കൊണ്ടുവരാൻ ഞാൻ പരമാവധി ശ്രമിക്കും. എല്ലാ സ്നേഹത്തിനും പോസിറ്റിവിറ്റിക്കും നന്ദി എന്നായിരുന്നു ഉണ്ണി മുകുന്ദന്റെ കമന്റ്.